മച്ചാമാരെ, ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്ന ഒന്നാണ് കാബേജ് മഞ്ചൂരിയൻ. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു കാബേജ് മഞ്ചൂരിയൻ റെസിപ്പി പരിചയപ്പെടാം. കാബേജ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കാം. ഇതിലേക്ക് ഗരം മസാല, അരച്ചെടുത്ത ഇഞ്ചി, മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അല്പം മൈദയും കോൺഫ്ലോറും ചേർത്ത് നന്നായി കുഴച്ചെടുത്തതിനു ശേഷം എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ ബോളുകളാക്കി വേണം പൊരിച്ചെടുക്കാൻ. അടുത്തതായി പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചതിനു ശേഷം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം, സവോളയും ഉപ്പും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ സോസ്, സോയാ സോസും കുരുമുളക് പൊടിയും ചേർത്ത് ചെറുതായി ഒന്ന് ഇളക്കിയതിനു ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം കോൺഫ്ലോർ കലക്കിയ മിക്സ് കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം പൊരിച്ചെടുത്ത കാബേജ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അവസാനമായി അല്പം മല്ലിയില കൂടി ചേർത്തിളക്കിയാൽ അടിപൊളി രുചിയുള്ള കാബേജ് മഞ്ചൂരിയൻ റെഡിയായി. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ support ചെയ്യുക. Bye bye.